ഇത് ഞാൻ ഇപ്പോൾ എടുത്ത വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ എടുത്തതേ അല്ല. ഇതെനിക്ക് എൻ്റെ അനിയത്തി അയച്ചു തന്ന വീഡിയോ ആണ്. ഡിസംബർ 25-ാം തീയതി നൈറ്റ് അവരുടെ കുടുംബത്തിലെ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നൊരു ഫംഗ്ഷനാണ് ഇത്. അതൊക്കെ ഒരു അടിപൊളിയല്ലേ. ഇപ്പം മിക്കയിടങ്ങളിലും ഇതിപ്പോൾ കണ്ടുവരുന്നതേ ഇല്ല. കാരണം എല്ലാവരും ജീവിക്കാനുള്ള തത്രപ്പാട്, കാശുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്, പറഞ്ഞാൽ മനസ്സിലാവാത്തില്ല നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് മസിൽ പിടിച്ച് നടക്കുന്ന പേരൻസാണ് ഇന്നത്തെ കാലത്തുള്ളത് കൂടുതലും, അല്ലേ? എല്ലാവരും കാശിൻ്റെ പുറകെ ഓടിയാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യും നാളത്തേക്ക് എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഓടുന്ന ആൾക്കാരാണ്. ഒരു ദിവസം ഇതേ കണക്ക് മക്കളും മരുമക്കളുമായിട്ടൊക്കെ ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കുന്ന എത്ര പേര് കാണും, ആഘോഷിക്കുന്ന എത്ര പേര് കാണും. പണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയരുത്. ഞാനൊക്കെ പണ്ട് പഠിക്കുന്ന സമയത്ത് ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് ഏതൊരു വെക്കേഷൻ വന്നാലും ഓണം, ക്രിസ്മസ്, 2 മാസത്തെ വെക്കേഷൻ വന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ഒത്തുകൂടും, കളിക്കാം, അടിപൊളിയായിരുന്നു, ഒന്നിച്ചിരുന്ന് കാര്യം പറയും. അതൊന്നും ഇന്ന് കാണാനില്ലെന്നേ. എല്ലാം നമ്മൾ മനസ്സിലാക്കും. നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോയി നമ്മളൊരു ഭാഗത്തായിരിക്കുന്നൊരു സമയത്ത് നമുക്ക് മനസ്സിലാവും, എന്തിനാ ഞാൻ ഈ മസിൽ പിടിച്ചത്, ഞാൻ എന്തിനങ്ങനെ എൻ്റെ മക്കളോടന്ന് പറഞ്ഞ് എന്നൊക്കെ നമുക്ക് തോന്നുന്നൊരു സമയം വരും. പക്ഷെ ഇത് കണക്ക് നമുക്ക് ഈ നിമിഷം ആസ്വദിക്കാൻ പറ്റിയ അതിൽ കൂടുതൽ